എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദേവേനെ അവസാന സത്യങ്ങളൊക്കെ അറിയുവാണ്. തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് നയനയാന്നുള്ള സത്യങ്ങളൊക്കെ അറിയുകയാണ്. അപ്പൊ അതിനുശേഷം ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയിലാണ് ആദർശ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ എത്തുന്നത്. അവിടെ വെച്ച് നയനെ കാണും. പിന്നീട് നയനെ ആ സത്യങ്ങളൊക്കെ പറയണേ, എൻ്റെ എ ബി നെഗറ്റീവാണ്. ഇതിൽ പരം ഒരു സന്തോഷം ആദർശനം ഉണ്ടാവില്ല. കാരണം ഇത്ര സമയത്ത് സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, തന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് എന്റെ ഭഗവാനെ നീയായിട്ടൊരു മാർഗം കാണിച്ചു തന്നെ എന്റെ ദേവി എന്നൊക്കെ പറഞ്ഞോണ്ടാ ക്ഷേത്രത്തിലേക്ക് വന്നേ. അങ്ങനെ ഭഗവാൻ ആ പ്രാർത്ഥന കേട്ടു, അയ്യപ്പസ്വാമി പ്രാർത്ഥന കേട്ടു. എ ബി നെഗറ്റീവ് ലക്ഷം പേർക്കില്ല ഒരാൾക്കൊക്കെ ഉണ്ടാകുന്ന ബ്ലഡ് ഗ്രൂപ്പാണ്. അനാമികയ്ക്കുണ്ടെങ്കിലും അവളത് കൊടുക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷെ ആ സ്ഥാനത്ത് നയന വന്നിരിക്കുകയാണ്. നയനയ്ക്കും എന്തെന്നില്ലാത്ത സന്തോഷം, തന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് തന്നെ കൊണ്ട് സാധിക്കൂലോ. അങ്ങനെ ആദർശിന്റെ കൈ പിടിച്ച് നയന ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ജയൻ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ജയൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും മോനെ, ഞാൻ അന്വേഷിക്കാന്നോടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഇതിലായിട്ട് ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, പേടിക്കണ്ട, ഇനി കുഴപ്പമൊന്നുമില്ല അച്ഛാന്ന് പറയണേ. പേടിക്കണ്ട, നീ എന്തൊക്കെയാ പറയണേ നിൽക്കും. അതെ, ആ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. കിട്ടിയിട്ടുണ്ടോ? അതാരാ? അതിലേ നിക്കണേ ഈ നിക്കണെന്ന് പറയണേ. ഏ നയനമോളോ? അതെ. പെട്ടെന്ന് നയന പറഞ്ഞു, അതെ എന്റെ blood group A A B negative ആന്ന് പറയണം. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെങ്കിലും ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, ഉറപ്പാക്കണമല്ലോ. അന്ന് ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് മോള് ചെല്ലാൻ പറയണം. അങ്ങനെ നയനെ അങ്ങോട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. കൂട്ടിക്കൊണ്ട് പോയിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോഴാണ് ആദർശനൊക്കെ ശരിക്കും പറഞ്ഞൊരു സമാധാനം ഉണ്ടായത്. അങ്ങനെ ബ്ലഡ് കൊണ്ടുപോയി കൊടുക്കാണ്ട് നയനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ നയനെ അവിടെ കിടത്തിയിട്ട് ബ്ലഡ് എടുക്കുവാണ്. ഈ സമയത്ത് ഇപ്പുറം ദേവേനെ കിടക്കുന്നുണ്ട്. ദേവേനെ കണ്ണടച്ച കിടക്കുന്ന ദേവേനെ മയക്കത്തിലായിരുന്നു, ദേവേനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നയനയുടെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുക. ഈ സമയം പുറത്തു നിന്നുകൊണ്ടിരുന്ന നയ ആദർശന്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ദേ നയനയ്ക്ക് ദേവേനയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നയന തന്നെ വേണ്ടി വന്നു അന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ മോനെ, ദൈവമായിട്ടാണ് ഇപ്പം നയനമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടെന്നല്ലോ ഓർത്തു നോക്കിയേ. നയനമോളുടെ ബ്ലഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനും, അവളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നോ? അനാമയ്ക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, അനാമയ്ക്ക് കൊടുക്കാൻ പോലും തയ്യാറാക്കി തയ്യാറായല്ലോ. അത് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല അച്ഛാ, സ്വഭാവം അറിയാവുന്ന ആണല്ലോ. പക്ഷെ പാവം അനി, അവൻ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ആദർശ അനിയെ വിളിക്കുവാണ്. അവനാകപ്പ ടെൻഷൻ അടിച്ച് നടക്കുള്ളൂ. അതേ അനി, നീ ഇങ്ങോട്ട് പോരേന്ന് പറയണ. അല്ല ആദർശേട്ടാ, ഞാൻ ബ്ലഡ് ഗ്രൂപ്പിനെ കുറിച്ച് ഒന്നോ രണ്ട് ആൾക്കാരോട് ചോദിക്കാനായിട്ട്. ഒന്നും കുഴപ്പമില്ല, എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ടെന്ന് പറയണേ. ഏ സെറ്റ് ആയിട്ടുണ്ടോ, നീ ഇങ്ങോട്ട് വാ, നമുക്ക് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണേ. അങ്ങനെ അനി അങ്ങോട്ട് വരുവാണ്. അനി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ കാര്യങ്ങളൊക്കെ പറയാണ്. നയനെ അതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന അനിക്ക് എന്ത് നിന്നില്ലാത്ത സന്തോഷമാണ്. കൃത്യസമയത്ത് തന്നെ നയനേച്ച് വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെ, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, അതിനിപ്പോ വല്യമ്മയുടെ ജീവൻ തിരികെ കിട്ടുമല്ലോ, ബ്ലഡ് മൊത്തം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി കുഴപ്പമൊന്നുമില്ലോ, ആ ഒരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സറിയാം. അങ്ങനെ അവിടെ സന്തോഷം വീണ്ടും തളം കിട്ടുവാണ്. ഇനിയിപ്പം കുഴപ്പമില്ലാതെ രണ്ടാഴ്ച എങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, എന്തായാലും കുഴപ്പമില്ല, അപകടം നില തരണം ചെയ്തല്ലോ. അങ്ങനെ ബ്ലഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറെ സമയം കൂടെ അവിടെ കിടന്നിട്ടാണ് നയനെ പുറത്തേക്ക് ഏറ്റു വരുന്നത്. അങ്ങനെ പുറത്തു വന്നിരുന്ന് കഴിയുമ്പത്തിന് ആദർശ് നയനെ ചേർത്ത് പിടിക്കുകയാണ്. കാരണം തന്റെ അമ്മയുടെ ജീവൻ രക്ഷ. ഇപ്പം അല്ലെങ്കിൽ തന്നെ നയനെന്ന് വെച്ചാൽ ആദർശിന് ഭയങ്കര ജീവനാണ്. പക്ഷെ ഇപ്പൊ ഒന്നുകൂടെ അല്ല, ഒന്നുകൂടെ അത്രയും കാര്യമാണ്. ജയം വന്നിട്ട് പറഞ്ഞു, മോളില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ അതേ അനന്തപുരി തറവാടിനെയാണ് നീ രക്ഷിച്ചിരിക്കുന്നത്, അറിയാലോ. ദേവേനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുടുംബത്തിൽ ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലെന്ന് പറയണം. അങ്ങനെ ദേവയാനി പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരിക. കണ്ണുകളൊക്കെ തുറക്കണം. കാരണം ഒന്നും തുറന്ന് ചെറുതായിട്ട് സംസാരിക്കാനോ തുടങ്ങിയായിരുന്നു. പക്ഷെ തളർച്ച ക്ഷീണം ദേവേനിക്കുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും നല്ല ബോധത്തോടും ഇച്ചിരി ഇതായി കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് അങ്ങോട്ട് കാണാനായിട്ട് കയറി ചെല്ലുവാണ്. ആദർശ് കാണാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനു, ഞാൻ നീയോ വാ മോനെന്ന് പറഞ്ഞുകൊണ്ട് ആദർശിന്റെ കയ്യിലേക്ക് കയറി പിടിക്കണം. പിന്നീട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. എന്തായാലും ബ്ലഡൊക്കെ മാറ്റി കയറ്റിയില്ലേ, കുഴപ്പമൊന്നുമില്ല. അനാമികയുടെ അച്ഛനായിരിക്കും ആളെ കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കണം. അനാമികയുടെ അച്ഛനോ? അതെ, അനാമികയുടെ അച്ഛന് ആളെ കൊണ്ടുവരുന്നൊക്കെ അനാമിക മോള് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാവം മോള്, മോൾക്ക് വല്ലാത്ത വിഷമ, എന്നെ കണ്ടപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. ഓഹോ, അതിനിടയ്ക്ക് അവൾ വന്ന് കേട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അമ്മേനെ മയക്കെടുക്കാനുള്ള അവളുടെ തന്ത്രം കൊള്ളാം. ഈ സമയം ആദർശ് പറഞ്ഞു, അനാമികളുടെ അച്ഛനും കൊണ്ടുവന്ന ബ്ലഡാ അമ്മയ്ക്ക് കയറ്റിയെന്ന് അമ്മയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല, മോളിനോട് പറഞ്ഞായിരുന്നല്ലോ. ഉം അതൊക്കെ വെറുതെ പറഞ്ഞല്ലേ അമ്മേ, അമ്മ അറിയത്തില്ലാത്ത പല സത്യങ്ങളും ഇനി ഉണ്ടെന്ന് പറയണം. എന്ത് സത്യങ്ങള്? അതൊക്കെയുണ്ട്. എന്താണെന്നറിയാവോ, അമ്മയ്ക്ക് ബ്ലഡ് തന്ന ആരാന്നറിയാവോ? നയനയാന്ന് പറയണേ. നയനയോ? അതെ, അവളുടെ എ ബി നെഗറ്റീവ് ആയിരുന്നു, അമ്മയുടെ റെയർ ഗ്രൂപ്പ് അല്ലേ. അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അനാമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലഡിനെ കുറിച്ച്. പക്ഷെ അനാമ ബ്ലഡ് തരാൻ തയ്യാറായില്ല. പാവാനി അമ്മ അവന് നല്ല വിഷമായി. പക്ഷെങ്കിൽ ആ സമയത്ത് നയനയാണ് അമ്മയെ സഹായിച്ചതെന്ന് പറയണം. ഇത് കേട്ടതും ദേവേനിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ദേവ ആദർശേ, നീ വെറുതെ കള്ളത്തരം പറയണ്ട, നിന്റെ ഭാര്യേനെ അങ്ങോട്ട് പുകഴ്ത്താൻ വേണ്ടി പറയണ്ടെന്ന് പറയാ. ഞാൻ പറഞ്ഞ സത്യം അമ്മ, ഞാനെന്തിനാ കള്ളത്തരം പറയുന്നേ? ഇനി അമ്മ എന്തൊക്കെ സത്യങ്ങൾ അറിയാനായിട്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, അമ്മ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും കുടുംബത്തിലുണ്ടെന്ന് പറയണം. ദേവാനിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. പിന്നീട് ആദർശ് പറഞ്ഞു, അമ്മ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ദേവയാനി ഇങ്ങനെ മനസ്സിലെടുത്തു, താൻ അവളെ അത്ര ദ്രോഹിച്ച, എന്നിട്ട് തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളാണല്ലോ ഓടി വന്നേ. ഓരോ തവണ അവന് അവളെ തന്നെ തോൽപ്പിച്ചോണ്ടിരിക്കുവാണല്ലോ. പക്ഷെ അവളോട് താൻ കുറെ ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഭഗവാനെ, ഒരു പക്ഷേങ്കില് താൻ ആ കള്ളത്തരം കാണിച്ചോണ്ടുള്ള ഫലമാണ് തനിക്ക് കിട്ടിയിരിക്കുന്നേ. ഹണിമൂൺ ട്രിപ്പ് പോകണ്ടെന്ന് പറഞ്ഞാൽ ആ ട്രിപ്പ് മുടക്കിയ ആള് താനാണ്. പക്ഷെ അവളുടെ സഹായം വേണ്ടി വന്നു തനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട്. ഓർത്തിട്ട് ഒരൊത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല ദേവേനിക്ക്. ഈ സമയം ആദർശ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആദർശ് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറയണം. ബ്ലഡ് കിട്ടി, നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ചാവുന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എന്തെന്നില്ലാ സന്തോഷമായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ നയനമോള്, ശരിക്കും നയനമോള് ഈ വീട്ടിലേക്ക് അതൊരു പുണ്യം തന്നെയൊന്ന് ഓർത്തു നോക്കിയേ, അല്ലെങ്കിൽ എന്തായിരുന്നു സംഭവിക്കണ്ടായി, എന്തായിരുന്നു സംഭവിക്കാം. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, നയനമോള് തന്നെ വീണ്ടും വന്നു അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട്. ഒരു പക്ഷെങ്കിൽ അയ്യപ്പസ്വാമിയായിട്ട് അവൾക്ക് കൊടുത്തിട്ട് പണിയായിരിക്കും ഇത്. കാരണം അവള് ദൈവത്തെ പോലും വെല്ലുവിളിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത്. അവസാനം ആ നയനമോളുടെ കാലിൽ തന്നെ അവൾക്ക് വീണ്ടു വന്നില്ലേ. ഇപ്പൊ നയനമോളുടെ ശരീരത്തിലോട് ഒഴുകുന്ന ചോര അവളുടെ ശരീരത്തിലോട് ചോര ഒന്ന് തന്നെയല്ലേ എന്ന് പറയണം. ഇത് കേടാ വസന്തൻ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ദൈവങ്ങളായിട്ടാണ്, ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് കാണുമായിരിക്കും ദൈവം എന്നൊക്കെ പറയണം. പക്ഷെ ഇത് കേട്ടോണ്ട് ജലജ അങ്ങോട്ട് വന്നു. ജലജ പറഞ്ഞു, എന്താമ്മേ എന്താ ഒരു സന്തോഷം എന്ന് ചോദിക്കണം. കാര്യങ്ങളൊക്കെ പറയണം. ഓഹോ, അവളാണ് ബ്ലഡ് കൊടുത്തേ? അല്ല, അവള് തന്നെ കൊടുക്കേണ്ടതാ, കാരണം മറ്റൊന്നുമല്ല, അവളല്ലേ വിഷം കലക്കി കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നീ ഇനി ഒരക്ഷരം വേണ്ടിയിട്ടുണ്ടെങ്കിൽ ജലജ നിന്റെ കാരണം അടിച്ചാൻ പോച്ചെന്നെ പുറത്തേ അടിക്കുമെന്ന് പറയണം. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് പരിധിയുണ്ട്. ദേ ഇനി മേലാല് ഇങ്ങനത്തെ പറച്ചിലും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുതെന്നൊക്കെ പറയണം. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ കൂടുതൽ നീ വിളമ്പണ്ട, നിനക്കൊന്നും സഹായിക്കാൻ ഒന്നിനും പറ്റുന്നില്ലോ, എങ്കിൽ പിന്നെ നീ അടങ്ങി ഒതുങ്ങി ഒരു തിരുന്നാ മതി. പട്ടിയോട് പുല്ല് തിന്നുകയല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുമല്ല എന്നും പറഞ്ഞിട്ട് വന്നിരിക്കുന്ന അവളെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടണം. അതിന് അച്ഛൻ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ? നിന്നോട് ദേഷ്യപ്പെടുകയല്ല ചെയ്യണ്ടേ. ദേ നിന്നെ ഞാൻ പറയണത് എന്താ ചെയ്യേണ്ടതെന്ന് എന്റെ സംസ്കാരം അതിനെ അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. കടന്നു പോയിക്കോ എന്റെ മുന്നിൽ നിന്ന്, നീയും നിന്റെ ഒരു മോനും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ജലജയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ലത്. പിന്നീട് അനി എന്ത് ചെയ്യണം, അനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അനാമികനെ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പൊ അനാമിക വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ വേണു ചോദിച്ചു, അല്ല മോളെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പെട്ടെന്ന് ഇരി വന്നേ? എന്റെ വേണുവേട്ടാ ഒന്നും പറയണ്ട, പട വിളിച്ച് പന്തളത്തെ ഒന്നും പന്തം കൊളുത്തി പ്രകടനം എന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. അതെന്താ, അവിടെ ദേവേനടുത്തിനെ കാണാനല്ലേ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവർക്കാണ് ബ്ലഡ് വേണം പോലും. അവളുടെ blood group A B negative, നമ്മുടെ മോൾക്കും അതല്ലേ. ഞാൻ മോളോട് കൊടുക്കാൻ പറഞ്ഞു, പക്ഷെ മോള് കൊടുക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഇവിടുന്ന് വേണു എന്താ മോളെ നീ എന്ത് പരിപാടിയെ കാണിച്ചു നോക്കിയാ? എന്റെ അച്ഛാ എനിക്ക് ഞാൻ പറ്റില്ല ബ്ലഡ് ഒന്നും കൊടുക്കാനായിട്ടെന്ന് പറയണം മോളെ. പക്ഷെ ബ്ലഡ് കൊടുക്കുവാനും നിനക്കൊരു പിടിച്ചിപ്പല്ലായിരുന്നെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അച്ഛാ ഞാൻ മോളെ നിനക്ക് ബുദ്ധി ഇല്ലാതെ പോയല്ലോ, ഞാൻ പറഞ്ഞ വേണുവേട്ടാ ഉം ബ്ലഡ് കൊടുക്കാനായിട്ട് അങ്ങനെ കൊടുത്തായിരുന്നെങ്കിൽ എന്നും ദേ ദേവേന ഇവളുടെ കാൽച്ചോട്ടി കിടന്നേനം, കാരണം ഇവളാ ജീവൻ രക്ഷിച്ചെന്ന് ഓർത്തുണ്ട്. ഇപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴാണ് അനി ഫോൺ വിളിക്കുന്ന അനാമികനെ. അനാമിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതെന്ന് പറയണേ. സന്തോഷ വാർത്ത എന്താ? അതെ എന്റെ വല്യമ്മയ്ക്ക് ബ്ലഡ് കിട്ടിയെന്ന് പറയണ. ബ്ലഡ് കിട്ടിയോ? എവിടുന്ന്? അത് നിന്റെ ആഗ്രഹം പോലെ തന്നെ നടന്നു പറയണേ. എന്റെ ആഗ്രഹം എന്താ? അല്ല നീയല്ലേ ജീവിതത്തിലേക്ക് വല്യമ്മ എത്രയും പെട്ടെന്ന് മടങ്ങി വരണമെന്ന് പ്രാർത്ഥിച്ചേ, അതൊരു കൊട്ടു കൊടുത്താണ് അനാമിക്കിട്ട്. അനാമിക്ക് അത് മനസ്സിലായും ചെയ്തു. അല്ല എവിടുന്നാ ബ്ലഡ് കിട്ടിയത്, ആരാ തന്നേന്ന് നോക്കി ചോദിക്കുക. അതെന്തിനാ നീ അറിയുന്നേ? അല്ല ഇത്രയും വിളിച്ച് പറഞ്ഞല്ലേ ചോദിക്കും. ഉം നിന്നോട് ബ്ലഡ് ചോദിച്ചു കഴിയുമ്പോ നിനക്ക് ഭയങ്കര ജാട അഹങ്കാരം. പക്ഷേങ്കിലേ നയനടുത്ത് അങ്ങോട്ട് വന്നു. നയനടുത്തെ ബ്ലഡ് ഗ്രൂപ്പും എ ബി നെഗറ്റീവ് ആയിരുന്നു പറയണം.
നയനടുത്തെ ബ്ലഡ് കൊടുത്തേന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ മനസ്സിലായല്ലേ നിന്റെ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടിയാണിത്. ദൈവത്തിന്റെ രൂപത്തിലാണ് നയനടുത്തി ആ സമയത്ത് അങ്ങോട്ട് വന്നേന്ന് പറയാണ്. എന്തായാലും വല്യമ്മ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. ഇനി നിന്റെ ഒരു അടവോ അഭ്യാസമൊന്നും വല്യമ്മേടെ അടുത്ത് നടക്കത്തില്ല. എന്ത് ചെയ്യണം ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞിട്ട് അയ്യ അങ്ങോട്ട് കോള് കട്ടിയാണ്. തകർന്ന് നിൽക്കുവാണ് അനാമിക. അനാമിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് വീണു ചോദിച്ചു, എന്താ മോളെ എന്താ സംഭവിച്ചേ, ആരാ എന്താ വിളിച്ചു പറഞ്ഞേന്നൊക്കെ പറ ചോദിക്കുവാണ്. രേവതി പറഞ്ഞു, പറ മോളെന്ന് പറയണം. അതെ ആ രേ നയന അവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാം. നയനയോ? അല്ല അവളെന്തിനാ അവള് ബ്ലഡ് കൊടുത്തത്? ബ്ലഡ് കൊടുത്തെന്നോ? അതെ അവളുടെ ബ്ലഡും വല്യമ്മയുടെ ബ്ലഡും ഒന്നായിരുന്നു, A B A B negative. ദേ അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ മോളെ, നീ അത് ആദ്യം കൊടുക്കണ്ടല്ലായിരുന്നോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇനി ഇപ്പൊ അവൾക്കൊന്നുകൂടെ പിടിപാടായല്ലേ? അത് പിന്നെ അച്ഛാ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നമുക്ക് കിട്ടിയൊരു അവസരമാണ്, നീ അത് കളഞ്ഞു കുളിച്ചില്ലേന്ന് ചോദിക്കാം. ഇപ്പഴങ്ങ് പോയാ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ സംഭവങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു പറയണം. അങ്ങനെ ബ്ലഡ് കൊടുത്തിട്ട് എനിക്കൊന്നും കിട്ടണമെന്ന് പറയാ. അങ്ങനെ വെച്ചിട്ട് നീ ഇവിടെ ഇരുന്നു, നിനക്ക് ആ വീട്ടിലേക്ക് ഇനി എന്തിനും പറഞ്ഞ് കയറി ചെല്ലാൻ പറ്റും? ഇനിയിപ്പൊ ദേവേനടുത്തെ മിക്കവാറും കണ്ടോ അവള് കയ്യിലെടുക്കും. ആ ബ്ലഡ് കൊടുത്തതിന്റെ പേര് കണ്ടോ കയ്യിലെടുക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. നീയൊക്കെ വെറും കറിവേപ്പില പോയല്ലോ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങേണ്ടി വരുമെന്ന് പറയണം. ദേ അച്ഛാ അങ്ങനെയൊന്നും പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കില്ലെന്ന് പറയണം. പേടിപ്പിച്ചല്ല, ഞാനുള്ള സത്യം പറഞ്ഞ, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നു ചോദിക്കണം. ആകപ്പാടെ പെട്ടുപോയ അവസ്ഥയായിപ്പോയി അനാമികയ്ക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ദേവേനെ കണ്ടിട്ട് നയനെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. നയനെ കയറി ചെന്നപ്പോഴത്തേനും ദേവേനെ ഇങ്ങനെ കണ്ടു പതുക്കെ തുറന്ന് നോക്കണം. അപ്പൊ നയന മുന്നിൽ നിൽക്കുന്നത് കണ്ടത്. നയനയ്ക്കാണെങ്കിൽ ദേവേനെ കണ്ടപ്പം സംസാരിക്കണമെന്ന് ഇനിയിപ്പം അമ്മ തന്നോട് ചീത്ത പറയുന്നൊക്കെ ഓർത്തു. പക്ഷെ നയന ചോദിച്ചു, എങ്ങനെയുണ്ടമ്മേ, കുറവുണ്ടോന്ന് ചോദിക്കണം. നയനെ എന്ന് നോക്കി കിടന്നല്ല ദേവേനെ ഒന്നും മിണ്ടിയില്ല. അപ്പൊ നയനയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ തന്നോട് ദേഷ്യമായിരിക്കുമോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊന്നും മിണ്ടാത്തേന്നൊക്കെ. അപ്പൊ അതോർത്ത് നയന ഇങ്ങനെ തിരിഞ്ഞു നടക്കാൻ നടക്കാൻ വരുമ്പത്തേനും നയനേനെ വിളിക്കുവാണ്. പെട്ടെന്ന് നയനെ ഇങ്ങോട്ട് ചോദിച്ചു, എന്താ അമ്മ, എന്താ അമ്മയ്ക്ക് എന്തേലും വേണോ, എന്തേലും ഉണ്ടോ, പറഞ്ഞ ഞാൻ എന്തേലും തരാന്ന് പറയാം. കാരണം എന്തേലും വേണേ കൊണ്ടുതരാന്ന് പറയാം. ദേവേനെ ശ്രദ്ധിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ വന്നതിന് ശേഷം തനിക്ക് ബോധം വന്നതിന് ശേഷം നയനയാണ് തൻ്റെ അടുത്തേക്ക് എപ്പോഴും ഓടി വരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇന്ന് വരെ താൻ അവളെ കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. തനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവള് മാത്രം തൻ്റെ അരിയിലുള്ളൂ തന്നെ നോക്കാനായിട്ട്. താൻ ഇത്രയും കുറ്റപ്പെടുത്തിയിട്ടും അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോലും നോക്കിയിട്ടും ഇവളാണ് തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളാ സത്യം ദേവയാനി മനസ്സിലാക്കണം, നയനയുടെ മഹത്വം മനസ്സിലാക്കണം. പിന്നീട് പറഞ്ഞു, അതേ മോള് ഇവിടെ വന്ന് ഇരിക്കാൻ പറയാണ്. നയനയ്ക്ക് എന്തെന്നില്ലാത്തൊരു അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇത്രമാത്രം മാറ്റം ഉണ്ടാകുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. പിന്നീട് പറഞ്ഞു, എനിക്കറിയാം നീ എനിക്ക് ബ്ലഡ് തന്നെന്നുള്ള കാര്യം ആദർശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ നിനക്ക് തരാതിരിക്കായിരുന്നു, എന്റെ ജീവൻ രക്ഷിക്കാതിരിക്കായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഉം നീയാ എന്റെ ജീവൻ രക്ഷിച്ചേ. ഒരിക്കലും നിനക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല, നിനക്ക് എല്ലാവരും സ്നേഹിക്കാൻ കഴിയുള്ളൂ. എന്റെ ഭാഗത്താ തെറ്റ്, ഞാൻ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നയന പറഞ്ഞു, ഇത് അമ്മേ അമ്മ എന്തൊക്കെ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് വേറൊന്നും പറയാനില്ല, ഇത് മാത്രമേ നിന്നോട് പറയാനുള്ളൂ. എന്റെ ജീവൻ രക്ഷിച്ചതിന് ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേനും നയനയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ.
ഇനിയിപ്പം വീണ്ടും ദേവനുടെ മനസ്സ് മാറുമെന്ന് അറിയത്തില്ല. കാരണം വിഷം കുത്തി നിറയ്ക്കാനായിട്ട് വരുന്ന ആൾക്കാർ മറ്റാരുമല്ല, അനാമികയും രേവതിയൊക്കെയാ. ഇനിയെങ്കിലും അനാമികയുടെ രേവതിയുടെ കള്ളത്തരങ്ങളൊക്കെ ദേവയാനി മനസ്സിലാക്കണം. അല്ലെങ്കിൽ ദേവയാനി വീണ്ടും കുഴിയിലേക്ക് ചെന്ന് ചാടും. അതിപ്പോ ഇനി ദേവയാനി മനസ്സിലാക്കുവോ അതോ ഇനിയിപ്പോ അവരെ അടിച്ചിറക്കുവോ, അതിനിപ്പോ പഴയ പോലെ തന്നെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.